Normal saline വെച്ച് ആവി എടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഒരു കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ എന്താവശ്യത്തിനാണ് നമ്മൾ ഈ ആവി എടുക്കുന്നത്? നമുക്കൊരു മൂക്കടപ്പ്, ജലദോഷം, തൊണ്ടയിലൊരു ഇറിറ്റേഷൻ വരുന്നു, അതിനൊരു സൂത്തനിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ചൂടുവെള്ളം എടുക്കുന്നു. ചൂടുവെള്ളത്തിനകത്ത് ചിലർ വിക്സോ അല്ലെങ്കിൽ തുളസിയില പോലുള്ള സാധനങ്ങളിടും. അതിട്ടിട്ട് നമ്മളൊന്ന് ചൂടിൻ്റെ ആവി കൊള്ളുമ്പോഴത്തേക്ക് നമുക്കൊരു റിലീഫ് കിട്ടുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തിലാണെങ്കിൽ നമുക്ക് നോർമൽ സലൈൻ വെച്ചും ചെയ്യാം. അതല്ല, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം Nebulization അഡ്വൈസ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക് ചെസ്റ്റ് കൺജഷൻ വരുമ്പോഴാണ്, അല്ലെങ്കിൽ വീസിങ്, ഒരു ചെസ്റ്റ് ഇൻഫെക്ഷൻ വരുമ്പോൾ, ശ്വാസം മുട്ട്, ഇങ്ങനെയുള്ള സമയത്താണ് പൊതുവെ ഡോക്ടേഴ്സ് നെബുലൈസേഷൻ അഡ്വൈസ് ചെയ്യുന്നത്.
സാധാരണ
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നോർമൽ സലൈൻ ഉപയോഗിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ചെസ്റ്റിലേക്ക് ഈ ആവി എത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ചെസ്റ്റ് കൺജസ്റ്റഡ് ആണ്, എയർവേസ് ഒക്കെ നാരോഡാണ്. ആ സമയത്ത് നമ്മൾ ബ്രോങ്കോ ഡയലേറ്റേഴ്സാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ചെസ്റ്റ് കൺജഷൻ കുറയ്ക്കുന്ന മെഡിസിനുള്ള നെബുലൈസേഷൻ തന്നെ എടുക്കണം. പ്രിഫറബിളി ആ സിറ്റുവേഷനിൽ നമ്മൾ ഓക്സിജൻ വെച്ച് നെബുലൈസ് ചെയ്യണം. എന്നാൽ മാത്രമേ കുഞ്ഞിൻ്റെ ചെസ്റ്റ് കൺജഷൻ കുറയുള്ളൂ, ശ്വാസം മുട്ട് കുറയുള്ളൂ, കുഞ്ഞിന് സിംറ്റമാറ്റിക് ആയിട്ടുള്ള റിലീഫ് കിട്ടുകയുള്ളൂ. പിന്നെ ചില സമയത്ത് ബ്രോങ്കിയോലൈറ്റിസ് പോലെയുള്ള കൊച്ചു കുട്ടികളുടെ ചെസ്റ്റ് കൺജഷന് നമ്മൾ സലൈൻ ഉപയോഗിക്കും. പക്ഷേ അവിടെ ഉപയോഗിക്കുന്നത് ത്രീ പെർസെൻറ്റേജ് സലൈനാണ്, സാധാരണ നോർമൽ സലൈൻ അല്ല. അപ്പോൾ എങ്ങനെയാണെങ്കിലും കുഞ്ഞിന് ചെസ്റ്റ് കൺജഷനുള്ള സമയത്ത് നോർമൽ സലൈൻ വെച്ച് നെബുലൈസ് ചെയ്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നോർമൽ സലൈൻ്റെ കൂടെ നമ്മൾ ശരിക്കുമുള്ള ബ്രോങ്കോ ഡയലേറ്റർ മെഡിസിനും കൂടെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ നെബുലൈസ് ചെയ്യേണ്ടത്.